Sreevalsam silks, Pandalam.
മണ്ഡലപൂജകൾ കഴിഞ്ഞ് നടയടച്ചതോടുകൂടി sabarimala സന്നിധാനവും പരിസര പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. 18-ാം പടിയും സന്നിധാനവും വെള്ളമൊഴിച്ച് വൃത്തിയാക്കി. മരാമത്ത് വകുപ്പും കേരള അഗ്നിരക്ഷാസേനയും sabarimala വിശുദ്ധി സേനയും സംയുക്തമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മണ്ഡലപൂജകൾ കഴിഞ്ഞ് നടയടച്ചതിന് ശേഷമുള്ള ആദ്യ ദിവസമായ വ്യാഴാഴ്ച സന്നിധാനം, 18-ാം പടി, മാളികപ്പുറം, വാവരുനട, മഹാകാണിക്ക, അരവണ കൗണ്ടർ പരിസരം, നടപ്പന്തൽ, ക്യൂ കോംപ്ലക്സ് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സന്നിധാനവും 18-ാം പടിയും പരിസരവും വെള്ളമൊഴിച്ച് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ വൃത്തിയാക്കി. 1500-ൽ പരം ജീവനക്കാരാണ് പമ്പ മുതൽ സന്നിധാനം വരെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജൈവ, അജൈവ മാലിന്യങ്ങൾ പ്രത്യേകം വേർതിരിച്ചാണ് ട്രാക്ടറിൽ നീക്കം ചെയ്തത്. മണ്ഡലകാല പൂജകൾക്ക് ശേഷം sabarimala ക്ഷേത്രനട അടച്ചതോടുകൂടി സന്നിധാനത്തെ ആഴി ശുചീകരിച്ചു. ഇരുമുടിക്കെട്ടിൽ ഭക്തർ കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങകൾ ശബരീശന് നെയ്യഭിഷേകം നടത്തിയതിനു ശേഷം ആഴിയിൽ അഗ്നികുണ്ഡത്തിലാണ് സമർപ്പിക്കുന്നത്. മണ്ഡലകാല പൂജകൾക്ക് ശേഷം ആഴിയിലെ ചാരം നീക്കം ചെയ്യുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. മകരവിളക്ക് മഹോത്സവത്തിന് 30-ന് sabarimala നട തുറന്നതിനു ശേഷം മേൽശാന്തി ആഴിയിൽ അഗ്നി തെളിയിക്കും. News bureau, Sannidhanam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.